നമസ്കാരം. ഇന്ത്യൻ വിപണിയിൽ ആപ്പിൾ ആരാധകർ ഏറ്റവും അധികം കാത്തിരിക്കുന്ന ഒരു മോഡലാണ് ഇനി വരാൻ പോകുന്ന iPhone സിക്സ്റ്റീൻ സീരീസ്. ഈ കാത്തിരിക്കുന്ന മോഡലുകളിൽ ഒന്നാണ് അടുത്ത മാസം അവതരിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഈ സീരീസ്. ഒരു പ്രീമിയം ഫ്ലാഗ്ഷിപ്പ് മോഡൽ തന്നെയാണിത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ബ്രാൻഡ് വാല്യൂവിന് വേണ്ടിയും ഈ ഒരു ഫോണിന് വേണ്ടിയും എല്ലാവരും കാത്തിരിക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. ഒരുപാട് പ്രത്യേകതയുള്ള ഒരു ഫോൺ തന്നെയാണെന്നും ആ ഫോണിന്റെ വരവിനെ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്നും നിസ്സംശയം പറയാം. എന്നാൽ ഈ മോഡൽ മാത്രമല്ല iPhone പ്രേമികൾ കാത്തിരിക്കുന്നത്. കാലങ്ങളായി അവർ ആറ്റുനോറ്റു നോക്കിയിരിക്കുന്ന മറ്റൊരു മോഡൽ കൂടിയുണ്ട് അണിയറയിൽ എന്ന് പറഞ്ഞേ മതിയാകൂ. അത് മറ്റൊന്നുമല്ല, നമ്മുടെ സ്വന്തം iPhone S E series വരാനിരിക്കുന്ന ഫോണാണ്. ഈ ജനറേഷനിലെ നാലാം മോഡൽ എന്ന അർത്ഥത്തിൽ Apple iPhone S E four എന്നായിരിക്കും ഇതറിയപ്പെടുക. രണ്ട് കഴിഞ്ഞ വർഷങ്ങളോളം തന്നെയായി ആപ്പിൾ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന ഫോൺ തന്നെയാണിതെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. അങ്ങനെ പറയാൻ കാരണങ്ങൾ ഏറെയാണെന്നും എണ്ണിപ്പറയാൻ പറ്റും ഓരോ ആപ്പിൾ പ്രേമികൾക്കും. പ്രീമിയം മോഡലുകളുടെ പകിട്ടില്ലാത്ത, യാതൊരു ആപ്പിൾ ആഡംബരവുമില്ലാത്ത, എങ്കിലും ഫീച്ചറുകളുടെ കാര്യത്തിൽ ഒട്ടും പിറകിലല്ലാത്ത, അതൊന്നും തന്നെ മത്സരബുദ്ധിക്ക് വയ്ക്കാത്ത ആപ്പിളിന്റെ ഒന്നൊന്നര സീരീസ് തന്നെയായിരിക്കും സ്പെഷ്യൽ എഡിഷൻ മോഡലുകളിൽ ഫീച്ചർ ചെയ്യാറുള്ളതെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ അതിൽ നിന്നൊക്കെ ഒരുപടി മേലെയാകും iPhone S E four മോഡലിന്റെ റേഞ്ച് എന്നാണ് ലഭ്യമായ റിപ്പോർട്ടുകളിൽ പറയുന്നത്. അതിന്റെ വിലയും അതനുസരിച്ച് തന്നെ ഉയരുമെന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. iPhone S E four അടുത്ത വർഷം വിപണിയിൽ പുറത്തിറങ്ങുമെന്നാണ് സൂചന. ലോഞ്ച് ചെയ്യുന്നതിന് മുന്നോടിയായി ഏറ്റവും വില കുറഞ്ഞ നോൺ ഫ്ലാഗ്ഷിപ്പ് iPhone ഇന് നിരവധി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഫീച്ചറുകളും കൂടി ലഭിക്കുമെന്ന് കഴിഞ്ഞ ദിവസം വന്ന റിപ്പോർട്ടുകളിൽ തന്നെ എല്ലാവരും അവകാശപ്പെടുന്നുണ്ട്. ഇത് ഔദ്യോഗികമായി വന്ന റിപ്പോർട്ടുകളല്ലെങ്കിലും ആപ്പിൾ പ്രേമികൾക്ക് ഈ ഒരു ചെറിയ റിപ്പോർട്ട് തന്നെ ധാരാളമാണെന്ന് പറയുന്നു. ആപ്പിൾ ഇന്റലിജൻസിന്റെ സഹായത്തോടെയാവും ഈ സൗകര്യങ്ങളെല്ലാം ഫോണിൽ കൊണ്ടുവരിക എന്നതാണ് ലഭ്യമാകുന്ന വിവരം. ഇത് കൂടാതെ മറ്റ് ഫീച്ചറുകളിലേക്കും റിപ്പോർട്ട് വെളിച്ചം വീശുന്നു. മോഡലിൽ വരുന്ന പ്രധാന അപ്ഗ്രേഡ് ഇതായിരിക്കില്ല. വരാനിരിക്കുന്ന iPhone S E മോഡലിന് iPhone ഫോർട്ടീനിന് സമാനമായ ഡിസൈൻ സവിശേഷതകൾ ഉണ്ടാകുമെന്നും പറയപ്പെടുന്നു. കൂടാതെ ഈ ഹാൻഡ്സെറ്റിൽ ഒ എൽ ഇ ഡി പാനലും ഒരു ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സൽ ക്യാമറയും ഉണ്ടായിരിക്കുമെന്നാണ് സൂചന. iPhone S E ഫോറിനായി Apple six point one inch super S D R display ഉപയോഗിക്കുമെന്നും മുമ്പ് ഒരു റിപ്പോർട്ടിൽ അവകാശപ്പെട്ടിരുന്നു. കൂടാതെ iPhone തേർട്ടീൻ മോഡലുകളിൽ നിന്ന് എടുത്തതാവും ഈ ഡിസ്പ്ലേ എന്ന വാർത്തകളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ കമ്പനിയുടെ ചിലവ് ചുരുക്കൽ നടപടികളുടെ ഭാഗമായിരിക്കും ഇതെന്നും പറയുന്നുണ്ട്. iPhone S E four മോഡലിൽ ഒരു ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സൽ പിൻ ക്യാമറയും ഫീച്ചർ ചെയ്യുമെന്ന് റിപ്പോർട്ടുണ്ട്. Six G B, eight G B L P D D R five RAM ഓപ്ഷനുകളുള്ള ആപ്പിളിന്റെ എ എയ്റ്റീൻ ചിപ്സെറ്റ് ഇതിൽ സജ്ജീകരിച്ചേക്കും. Face I D, U S B type C charging, data port എന്നിവയും അതിനോടൊപ്പം തന്നെ മറ്റ് സുപ്രധാന ഫീച്ചറുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ട മറ്റ് അപ്ഗ്രേഡുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്.
ഈ ഫോണുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചോദിക്കുന്നതും വിലയും പറ്റി തന്നെയാണ്. മറ്റു ഫോണുകൾ മോഡലുകളിൽ നിന്നും വ്യത്യസ്തമായി ഇതിന്റെ കുറഞ്ഞ വില തന്നെയാണ് ഉപഭോക്താക്കളെ ആകർഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമെന്ന് പറഞ്ഞേ മതിയാകൂ. നിലവിലെ സാഹചര്യത്തിൽ ഈ മോഡലിന്റെ വില കുറഞ്ഞത് നാൽപ്പത്തിരണ്ടായിരം രൂപ മുതൽ കൂടിയ വിലയും നാൽപ്പത്തി ആറായിരം വരെ ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. ഇത് കൃത്യമായ കണക്കല്ലെങ്കിൽ കൂടി ഏതാണ്ട് ഈ നിലവാരം തന്നെയാകും വിലയിൽ പുലർത്തുക എന്നും പറയുന്നു. വില കൊണ്ടും ഫീച്ചർ കൊണ്ടും എല്ലാവരെയും സംബന്ധിച്ച്, ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചും ഈ ഫോൺ സ്വന്തമാക്കുക എന്നത് ഏറ്റവും വലിയ ആഗ്രഹമായി തന്നെ മാറുകയാണ്. സിക്സ്റ്റീൻ സീരീസിനോടൊപ്പം തന്നെ എല്ലാവരും കാത്തിരിക്കുന്ന മറ്റൊരു വമ്പൻ വരവ് കൂടിയാണ് ആപ്പിളിന്റെ ഈ ഒരു പ്രോഡക്റ്റ്.